Praise the Lord. ദൈവനാമമഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന തിരുവചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 48-ാം വാക്യം, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. പ്രിയ മക്കളെ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പം ഭക്ഷിക്കുന്നവന് നിത്യജീവനുണ്ട്. ഈ അപ്പം തിന്നുന്നവന് ആത്മീയ ബലവും ശക്തിയും പ്രാപിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ഇത് ദിനംതോറും ഭക്ഷിക്കുമ്പോൾ പിശാചിന്റെ കയ്യിലകപ്പെടാതെ അവന്റെ പ്രതീക്ഷകളെ മാറ്റിമറിച്ച് നമ്മെ ജയത്തിലേക്ക്, നിത്യജീവനിലേക്ക് കൊണ്ടെത്തിക്കുന്ന കരങ്ങളിലായിത്തീരുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ 35-ാം വാക്യം നോക്കുമ്പോഴും യേശു അവരോട് പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കയില്ല. പ്രിയമക്കളെ, ഈ ജീവന്റെ അപ്പം അതിന് പ്രത്യേകതകൾ പലതുണ്ട്. ഹല്ലേലൂയ. നാം സുവിശേഷങ്ങളിൽ പലയിടങ്ങളിൽ നോക്കുമ്പോൾ കർത്താവ് ഹല്ലേലൂയ ഏതെല്ലാം വിധത്തിലാണ് ഈ അപ്പത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് ഞാൻ ജീവന്റെ അപ്പമാകുമ്പോൾ അതിന് ചില പ്രത്യേകതകളുണ്ട്. അത് നമുക്കിന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 13-ാം വാക്യം മുതൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, 5 അപ്പവും 2 മീനും. ഹല്ലേലൂയ. അതുകൊണ്ട് ശേഷിച്ച കഷ്ണം 12 കൊട്ട നിറച്ചെടുത്തതായിട്ട് സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ ഏകദേശം 5000 പുരുഷന്മാർ. ഹല്ലേലൂയ. പ്രിയമക്കളെ, യേശുവിന്റെ വചനം കേട്ടവർ സമയം പോയത് അറിഞ്ഞില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഹല്ലേലൂയ അവിടെ ഈ അപ്പത്തിന്റെ വില നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതായത് തൃപ്തിയാക്കുന്ന അപ്പമാണ് ഹല്ലേലൂയ ജീവന്റെ അപ്പം, അതായത് യേശു തരുന്ന അപ്പം. ഹല്ലേലൂയ. 14-ാം അധ്യായം 13 മുതൽ നോക്കുമ്പോൾ യേശു അപ്പച്ചൻ ഹല്ലേലൂയ നിർജ്ജന സ്ഥലത്തേക്ക് വേറിട്ട് വാങ്ങിപ്പോയി. അവിടെ ചെല്ലുമ്പോഴും അവിടെയും പുരുഷാരത്തിന്റെ തിരക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യേശു ആ പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ് അവർക്ക് വേണ്ടുന്നതായ ഭക്ഷണം കൊടുക്കുവാൻ തൻ്റെ ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്നുണ്ട്. ഹല്ലേലൂയ. 15-ാം വാക്യത്തിൽ വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുക്കൽ ചെന്നു, ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി, പുരുഷാരം ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൊള്ളേണ്ടതിനെ അവരെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. യേശു അവരോട്, അവർ പോകുവാൻ ആവശ്യമില്ല, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ. ഹല്ലേലൂയ. യേശുവിന്റെ കൂടെ നടന്ന ഹല്ലേലൂയ തൻ്റെ കൂടെ നടന്ന എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും ഇരുന്ന തൻ്റെ ശിഷ്യന്മാരോടാണ് പറഞ്ഞത്, നിങ്ങൾ ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ. ഹല്ലേലൂയ. അവർ അവനോട് 5 അപ്പവും 2 മീനുമല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല. ഹല്ലേലൂയ. പ്രീതി മക്കളെ നോക്കൂ, ഇവിടെ 5 അപ്പവും 2 മീനും അത് ഇങ്ങു കൊണ്ടുവരുവിനെന്ന് യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. ഹല്ലേലൂയ. എന്നിട്ട് എന്താണ്? പുരുഷാരം പുല്ലിന്മേൽ ഇരിപ്പാൻ കൽപ്പിക്കുക. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നത് അതേപോലെ ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ അത്ഭുതങ്ങൾ കാണുവാൻ സാധിക്കുന്നു. നോക്ക്, ആ 5 അപ്പവും 2 മീനും എടുത്ത് സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി അപ്പം നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. എല്ലാവരും തിന്നു തൃപ്തരായി. ശേഷിച്ച കഷ്ണം 12 കൊട്ട നിറച്ചെടുത്തു. തിന്നവരോ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ ഏകദേശം 5000 പുരുഷന്മാരായിരുന്നു. ഹല്ലേലൂയ. പ്രീതിമക്കൾ നോക്കൂ, തൃപ്തിയാകുന്ന അപ്പമാണ് ഹല്ലേലൂയ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം നോക്കുമ്പോൾ തളരാതിരിക്കാതെ ഹല്ലേലൂയ ആ അപ്പം തിന്നുമ്പോൾ നമ്മുടെ തളർച്ചയൊക്കെ മാറുന്ന, നേരത്തെ നമ്മൾ പറഞ്ഞു ഹല്ലേലൂയ, യേശുവിന്റെ വചനം കേട്ടപ്പോൾ സമയം പോയത് അറിയാതിരുന്ന തന്റെ ഹല്ലേലൂയ പുരുഷാരത്തിന് യേശുപ്പൻ ഭക്ഷണം കൊടുത്തതായിട്ട്. ഇവിടെ നോക്കൂ, 7 അപ്പവും ചെറിയ കുറെ മീനും വെച്ച് ഹല്ലേലൂയ തന്റെ ജനങ്ങൾ തളർന്നു പോകുന്നത് കാണുവാൻ കഴിയാതെ ഹല്ലേലൂയ അവർക്ക് വേണ്ടതായ ഭക്ഷണം കൊടുക്കുന്ന യേശുവിനെ കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. 8-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ ആ ദിവസങ്ങളിൽ ഏറ്റവും വലിയ പുരുഷാരമുണ്ടായിരിക്കെ അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായകൊണ്ട് യേശു ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് അവരോട്, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോട് കൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായക കൊണ്ട് എനിക്ക് അവരോട് അലിവ് തോന്നുന്നു. ഹല്ലേലൂയ. നോക്കൂ, അലിവ് തോന്നുന്ന നല്ലൊരു പിതാവ്. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ ആരെയും വെറുതെ വിടുന്നില്ല. ഹല്ലേലൂയ. അവരെ പട്ടിണിയായി വീട്ടിലേക്ക് അയച്ചാൽ അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും. അവരിൽ ചിലർ ദൂരത്ത് നിന്ന് വന്നവരല്ലോ എന്ന് പറഞ്ഞു. നോക്കൂ, നമ്മുടെ അപ്പൻ നാം എവിടെ നിന്ന് വരുന്നു, നമ്മുടെ സ്ഥിതി എന്താകുന്നു എന്ന് മനസ്സിലാക്കി നമ്മെ ഹല്ലേലൂയ തൃപ്തിയോടെ വിട്ടയക്കുന്ന യേശു കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ഇതിന്റെ ഹല്ലേലൂയ 5-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഹല്ലേലൂയ, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട് എന്ന് ചോദിച്ചു. 7 എന്ന് അവർ പറഞ്ഞു. അവൻ പുരുഷാരത്തോടെ നിലത്തിരിപ്പാൻ കൽപ്പിച്ചു. പിന്നെ ആ 7 അപ്പം എടുത്ത് സ്തോത്രം ചെയ്ത് നുറുക്കി ശിഷ്യന്മാരുടെ പക്കൽ വിളമ്പുവാൻ കൊടുത്തു. അവർ പുരുഷാരത്തിന് വിളമ്പി. ചെറിയ മീനും കുറെ ഉണ്ടായിരുന്നു, അതും അവൻ അനുഗ്രഹിച്ചിട്ട് വിളമ്പുവാൻ പറഞ്ഞു. അവർ തിന്നു തൃപ്തരായി. ശേഷിച്ച കഷ്ണം 7 വട്ടി നിറച്ചെടുത്തു. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ, നമ്മുടെ അപ്പൻ കുറവ് എന്തുണ്ടോ അതിനെ ഹല്ലേലൂയ വലുതാക്കി തരുന്ന അപ്പൻ, നമ്മുടെ ഹല്ലേലൂയ തളർച്ച മാറ്റി തരുന്ന അപ്പൻ, നമുക്ക് ജീവൻ പ്രാപിപ്പാൻ കൃപ തരുന്ന അപ്പനാണ്. ഹല്ലേലൂയ. ജീവന്റെ അപ്പം നമ്മൾ ഹല്ലേലൂയ ഭക്ഷിക്കുമ്പോൾ നമ്മുടെ സ്ഥിതികൾക്കെല്ലാം മാറ്റം വരുന്നുണ്ട്. ഹല്ലേലൂയ. കൂടാതെ മത്തായി എഴുതിയ സുവിശേഷം നമുക്ക് 26-ാം വാക്യം നോക്കുമ്പോൾ എന്നേക്കും ജീവിക്കുവാനുള്ള അപ്പത്തെ കാണാൻ കഴിയും. യോഹന്നാൻ സുവിശേഷം 6:51 അത് ഹല്ലേലൂയ വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. മത്തായി സുവിശേഷം 26:26 അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു, വാങ്ങി ഭക്ഷിപ്പീൻ, ഇത് എൻ്റെ ശരീരം എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. യോഹന്നാൻ സുവിശേഷം 6:51 വ്യക്തമാക്കിയിരിക്കുന്നത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു, ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ കൊടുക്കുന്ന എൻ്റെ മാംസമാകുന്നു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ തരുന്ന അപ്പം തിന്നുന്നവൻ എല്ലാം എന്നേക്കും ജീവിക്കും. ഹല്ലേലൂയ. നമ്മുടെ അപ്പന്റെ കരത്തിൽ നിന്ന് ഈ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടുന്നത് പ്രാപിച്ചെടുക്കുവാൻ ഇടയായി തീരണം. ഹല്ലേലൂയ. അടുത്തതായിട്ട് നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷം നോക്കുമ്പോൾ ഹല്ലേലൂയ കാണാൻ കഴിയുന്നുണ്ട് കണ്ണു തുറക്കാനുള്ള അപ്പം. ഹല്ലേലൂയ. അതായത് എമ്മുവസിലേക്ക് പോയ ശിഷ്യന്മാരോടൊപ്പം യേശു നടന്നത്. ഹല്ലേലൂയ. അവർ ആരെന്നവർ അറിഞ്ഞില്ല, പക്ഷേ അവരുമായി ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അപ്പം എടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. ഉടനെ അവരുടെ കണ്ണു തുറന്നവർ അവനെ അറിയുവാനിടയായിത്തീർന്നു. ഹല്ലേലൂയ. ജീവൻ പ്രാപിപ്പാൻ, നമ്മുടെ ഹല്ലേലൂയ കുരുട്ട് കണ്ണുകളെ തുറക്കുവാൻ, തളർന്നു പോകുന്ന അവസ്ഥകൾ മാറ്റിത്തരുവാൻ എല്ലാം ഹല്ലേലൂയ. നോക്കൂ, എല്ലാം എന്നേക്കും ജീവിക്കുവാൻ തക്കവണ്ണമായി തീരുന്ന അപ്പമാണ് ഹല്ലേലൂയ നമ്മുടെ അപ്പൻ നമുക്ക് ഓരോരുത്തർക്കും തരുന്നത്. ഹല്ലേലൂയ. അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഹല്ലേലൂയ പിന്മാറ്റത്തിൽ നിന്നും മടങ്ങി വരുത്തുന്ന ഹല്ലേലൂയ ഒരു അപ്പത്തെക്കുറിച്ച്. അതായത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായത്തില് അത് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് ഒരിക്കലും നമ്മൾക്ക് ഹല്ലേലൂയ ക്ഷീണം ഹല്ലേലൂയ പക്ഷം ക്ഷീണം മാറ്റി എല്ലായ്പ്പോഴും ക്ഷീണം മാറ്റിത്തരുന്ന നല്ലൊരു പിതാവിനെ നമുക്ക് കാണാം. ഹല്ലേലൂയ. നോക്കൂ, ലാസ്റ്റിലായിട്ട് നമ്മൾ പറഞ്ഞു യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 9-ാം വാക്യത്തിൽ കാണാം, കരക്കിറങ്ങിയപ്പോൾ അവൻ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. ഹല്ലേലൂയ. നോക്കൂ, നമുക്കറിയാം തൻ്റെ ശിഷ്യന്മാരോടൊത്തൊരുമിച്ച് ഹല്ലേലൂയ, അതായത് ശിമോൻ പത്രോസും അതിൽ അവരെല്ലാവരും മീൻ പിടിക്കാൻ പോകുന്നു. യേശു ഞങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ അവർ വീണ്ടും അവരുടെ പഴയ പണിയിലേക്ക് അവർ പോകുന്നതായിട്ട് അപ്പോഴാണ് കാണുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ണ് തുറക്കുവാൻ, അതായത് ഹല്ലേലൂയ, അവർക്ക് തീക്കനൽ മേൽ അപ്പം വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ വേറെ മാർഗമൊക്കെ തേടി നമ്മൾ പോകുമ്പോൾ നമ്മുടെ അപ്പൻ നമ്മളോടൊന്ന് സന്ദർശിച്ച് നമുക്ക് വേണ്ടുന്നതൊക്കെ തരും. പ്രിയ മക്കളെ, നമുക്ക് വേണ്ടുന്നത് തരുന്ന നല്ല പിതാവിൻ്റെ അടുക്കൽ നമുക്കായി തീരാം. ഞാൻ ജീവന്റെ അപ്പമാകുന്നു. അപ്പം നമ്മുടെ പിതാവ് തരുന്ന, നമ്മുടെ യേശു അപ്പം തരുന്ന അപ്പം കഴിക്കുമ്പോൾ നമ്മുടെ ക്ഷീണം മാറുകയും നമ്മുടെ തളർച്ചകൾ മാറുകയും നമ്മൾ ജീവൻ പ്രാപിപ്പാനും അതിലെ പിന്മാറ്റ അവസ്ഥയിൽ നിന്നൊക്കെ തിരിച്ചു വരുവാനിടയായിത്തീരും. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ ജീവിതങ്ങളുടെ മേലും ജീവന്റെ അപ്പം ഹല്ലേലൂയ കഴിച്ച് ഭക്ഷിച്ച് ബലപ്പെടുവാനിടയാകണമേ. തിരുകരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ, ഓരോ മക്കൾക്കും വേണ്ടുന്നതായ ഹല്ലേലൂയ പുഷ്ടി വരുവാനിടയായി തീരണം. കർത്താവ് അപ്പച്ചന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ട് ഓരോ മക്കളെ അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.